Bigg Boss താരം ജിന്റോയ്ക്കെതിരെ മോഷണക്കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിലെ മോഷണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി. സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. Jinto ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. Jinto, എന്താണ് ഈ സംഭവം? ശരിക്കും താങ്കൾ ഒരു ബോഡി ബിൽഡിംഗ് സെന്റർ നടത്തിയിരുന്നുവല്ലോ, അതുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്?
ഇത് എൻ്റെ സ്വന്തം ജിമ്മാണ്, സ്വന്തം ജിമ്മ് സ്വന്തം ജിമ്മ് ഞാൻ ലീസിന് കൊടുത്തതാണ്. അറുപത് ശതമാനം നാൽപ്പത് ശതമാനം അവർക്കും അറുപത് ശതമാനം എനിക്കും രേഖയായിട്ട് എഴുതി കൊടുത്ത സാധനമാണ്. അപ്പൊ അതിനകത്ത് ഞാൻ കയറുന്നതിന് ഞാൻ മുതലാളിയാണ്, എൻ്റെ ഓണറാണ്. ഞാൻ കയറുന്നതിന് അത് കള്ളനാവണ ഇനി എന്താണിത്?
അല്ല, അത് അല്ല ഇങ്ങനെ വന്ന് കയറേണ്ട ആവശ്യം എങ്ങനെ വന്നു? ഇങ്ങനെ രഹസ്യമായിട്ട് ഒളിച്ചും പാത്തുമൊക്കെ
എവിടെ രഹസ്യമായിട്ട് വന്ന് കയറുന്നത്? അവർ ഷട്ടർ പകുതി പൊക്കി താത്തിട്ടാണ്. ഞാൻ എൻ്റെ മാന്യമായിട്ട് തുറന്നു കയറി ഞാൻ എനിക്ക് കുറച്ച് എൻ്റെ എൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റുകൾ അവിടെ അത് എടുത്തു ഞാൻ പോന്നു. അതിന് ഞാൻ രഹസ്യമായിട്ട് കയറിയാണ് എവിടെയാ? ഞാൻ ആ വീഡിയോയിൽ എവിടെ
നിങ്ങൾ തമ്മിൽ എന്താണ് എന്താണ് തർക്കമുള്ളത്? ഈ ലീസിന് കൊടുത്തിരിക്കുന്ന വ്യക്തിയുമായിട്ട് എന്തെങ്കിലും തർക്കമുണ്ടോ? അവരല്ലേ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് അല്ലേ?
ലീസിന് കൊടുത്ത ആളുമായിട്ട് പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല എൻ്റെ എൻ്റെ പേരിലേക്ക് അക്കൗണ്ടിലേക്കാണ് പൈസ വരേണ്ടത്. അത് ഫുള്ള് അവരെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക ആൾക്കാർ ഇവിടെ ഉള്ളവർ.
അല്ല, മനസ്സി മനസ്സിലായില്ല എന്ത് പറ്റി?
അത് നല്ല നല്ല കള
അപ്പോൾ താങ്കൾക്കും കൂടി ഷെയർ ഉണ്ടല്ലേ ലീസിന് മുഴുവനായിട്ടും?
ആ
അവർ അവർ നടത്തിപ്പുകാരി എന്ന് മാത്രമാണേ ഉള്ളൂ.
ആ അവർ നടത്തിപ്പുകാരിയെ മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്കാണ് അതിന് നടത്തിപ്പുകാരന് അവകാശം കൊടുത്തേണ്ടത്. അതിനകത്ത് മറ്റേ അതിന്റെ കൂടെ കൂടെ നിൽക്കണത് കൂടെ വന്നേക്കണത് ആ ഭർത്താവാണ്. ആ ഭർത്താവാണ് എം ഡി എം കേസിൽ മൂന്ന് മാസം അകത്ത് കിടന്നതാണ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു മര്യാദയ്ക്ക് ആ ജിമ്മിൽ കയറില്ലേ, ജിമ്മിൽ നിന്ന് പുറത്തു പോകുന്ന പറയുമ്പോൾ ജിമ്മിൽ എപ്പോഴും കയറി കയറി എടുക്കും. അവിടെ അവിടെ ഓരോ ബിസിനസ്സും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും കൂടി പോയി ഇൻഫോം ചെയ്തു. ഇന്ന് കഴിഞ്ഞ ദിവസം കൂടി ഞാൻ സാർ മറ്റേ എക്സൈസ് ഓഫീസറെ വിളിച്ച് ഇൻഫോം ഇൻഫോം ചെയ്തോളൂ ഞാൻ.
അപ്പോൾ ഇതെന്തിനാ ഇതിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് തുറക്കുമായിരുന്നോ? അവരുടെ കയ്യിലും താക്കോൽ ഉണ്ടാവുമല്ലോ.
അവരുടെ കയ്യിൽ താക്കോല് ഞാൻ കൊടുത്തതാ. ഇത് എന്റെ ജിമ്മിന്റെ ജി എൻ്റെ കയ്യിലുണ്ടാവൂലേ?
സുഹൃത്തെ മനസ്സിലായോ? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിമ്മ് എന്റെയാണ്. ജിമ്മ് ഞാൻ അവർക്ക് കൊടുത്തതാണ്. അവിടെ വന്ന ആൾക്കാരോട് എല്ലാവരും അവർ പറയണത് എന്താ, ഇത് എൻ്റെ അവരുടെ ജിമ്മാണ്, അവരുടെ ജിമ്മാണ്, അവരുടെ ജിമ്മാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നേ. ഇവരെ
അതെങ്ങനെയാണ് അങ്ങനെ ഒരു തർക്കം വന്നത് Jinto?
ഏ
അങ്ങനെ നിങ്ങൾ തമ്മിലുള്ളൊരു തർക്കത്തിന് കാരണം എന്താ? എങ്ങനെ വരാൻ കാരണം?
ഇവർക്ക് ആദ്യം തന്നെ ഒരു ഇവർക്ക് ജിമ്മ് ലീസിന് കൊടുക്കാണ്. മറ്റുള്ള ആൾക്കാർ സാധാരണ എനിക്ക് പത്ത് ലക്ഷം രൂപയൊക്കെ തന്നിട്ടാണ് ഇത് ലീസിന് എടുക്കണേ. ഇത് ആ കൊച്ചു സ്പോർട്സുകാരിയാന്ന് ഓർത്തിട്ട് ഞാൻ എന്നാ ചെയ്തോട്ടെ ജീവിച്ചോട്ടെ എന്ന് ഓർത്ത് കൊടുത്താണ്. കൊടുത്തപ്പോ എന്ത് ചെയ്യുന്നത് കഴിഞ്ഞാൽ ഇതിന് കിടക്കാൻ വരെ സ്ഥലം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്, വാടകയ്ക്ക് കൊടുത്തത് എല്ലാം ചെയ്ത് ഞാനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊരു ഓഫീസ് സ്റ്റാഫിനെ ഇരുത്തണം എന്ന് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഇങ്ങനെ ഓഫീസ് സ്റ്റാഫ് ഇപ്പൊ വേണ്ട, ആ
പറഞ്ഞോളൂ, കേൾക്കാം. Jinto, ഓഫീസ് സ്റ്റാഫ്
ഓഫീസ് സ്റ്റാഫ് ഇപ്പൊ വേണ്ട, നമുക്ക് രണ്ട് മാസം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരി രണ്ട് മാസം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഓഫീസ് സ്റ്റാഫിനെ ഇരുത്താൻ
Jinto പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ജിമ്മാണ്, ലീസിന് കൊടുത്തതാണ്, പക്ഷേ വ്യവസ്ഥകൾ ലംഘിച്ചു എന്നൊക്കെയാണ് Jinto പറയുന്നത്. ആജ്ഞ എന്താണ് പരാതിയിൽ പറയുന്നത്? ആജ്ഞ
വരാ. Hello
Jinto,
hello hello hello
ആ പറഞ്ഞോ Jinto, പറഞ്ഞോ, കേൾക്കാം, പറഞ്ഞോളൂ.
എന്റെ ജിമ്മിൽ കയറണമെങ്കിൽ ഞാൻ കള്ളനാവണെങ്ങനെയാ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ബോധമില്ലേ നിങ്ങൾക്ക്?
അല്ല, എൻ്റെ ബോധത്തിന്റെ അല്ല, അവരിങ്ങനെ പരാതി കൊടുത്തിരിക്കുന്നു.
ഇത്
അവർക്കത് ലീസിന് കൊടുത്തതാണെങ്കിൽ അവർക്കും അതിനകത്ത് അധികാരമുണ്ടല്ലോ. താങ്കൾക്ക് ഓരോ ഓരോ മാസവും ഇത്ര തുക നൽകാം, അതാണോ ലീസ് അഗ്രിമെന്റ്?
ഉണ്ട്.
ശരിക്കും എന്താണ്?
ലിസ്റ്റ് അഗ്രിമെന്റിൽ എൻ്റെ അക്കൗണ്ടിലേക്കാണ് പൈസ വരുന്നത്, വന്നുകൊണ്ടിരുന്നതും എല്ലാം. അത് കഴിഞ്ഞിട്ട് നാൽപ്പത് ശതമാനം അവർക്ക് കൊടുക്കും, അറുപത് ശതമാനം എനിക്ക് തന്നതാ. ഇപ്പൊ ഒരു രൂപ പോലും എനിക്ക് തന്നില്ല, ഫുൾ പൈസ അവരുടെ അക്കൗണ്ടിലേക്കാണ് പോണത്.
താങ്കൾക്കെതിരെ പക്ഷേ പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അപ്പൊ
കാരണം ഇത് സ്വന്തം വീട്ടിൽ കയറണമെങ്കിൽ ഇതിന് എഫ് I R എൻ്റെ അത് കയറാ ആവശ്യം എന്താ?
അല്ല, ഇത് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി കയറിയതാണോ അവിടെ?
അത് എൻ്റെ സർട്ടിഫിക്കറ്റുകളുണ്ട്, എൻ്റെ കാര്യങ്ങളുണ്ട്, എനിക്ക് അവിടെ പേഴ്സണൽ റൂമുണ്ട്. അപ്പൊ എനിക്ക് അവിടെ അവിടെ കയറി എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? പിന്നെ ഇവനാണെങ്കിൽ ഇവനാണെങ്കിൽ മറ്റേ എം ഡി എം കേസിലുള്ളതാണ്, മൂന്ന് മാസം അകത്ത് കിടന്നവനാ. ആ ജിം നടത്തണ പെണ്ണുങ്ങളുടെ ജിം നടത്തണ മറ്റേ ആ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ ഹസ്ബൻഡ്.
അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് താങ്കൾ ലീസിന് കൊടുത്തത്.
ആദ്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ അവരോട് ഇറങ്ങിയപ്പോൾ അവരുടെ അവർ പോണ്ടേ.
എത്ര എത്ര നാളായി കാണും ലീസിന് കൊടുത്തിട്ട്?
ഇപ്പൊ അടുത്ത മാസമായ വൺ ഇയറായി,
അപ്പോൾ ആദ്യമൊക്കെ പണം കിട്ടുന്നുണ്ടായിരുന്നു കൃത്യമായിട്ട്?
രണ്ട് മാസത്തേക്ക് ഓക്കെ ആയിരുന്നു. അത് ഞാൻ എൻ്റെ ഓഫീസ് സ്റ്റാഫിനെ കൊന്നിരുത്തുന്ന പിന്നെ അവരെ ഉപദ്രവിക്കാൻ തുടങ്ങി, അവരെ ഇത് ചെയ്യാൻ തുടങ്ങി.
ഭാര്യയും ഭർത്താവും കൂടി അവരുപയോഗ അവരുപദ്രവിക്കും. പിന്നെ അവർ നിൽക്കില്ലല്ലോ, ഓഫീസ് സ്റ്റാഫുകൾ നിൽക്കില്ല. ഒരു മൂന്ന് സ്റ്റാഫിനടക്കം കൊണ്ടുപോയി കൊണ്ടുപോയിട്ടും അവർ നിൽക്കണില്ല.
ഇപ്പോൾ
എന്ത് ചെയ്യാൻ പറ്റും?
ശരി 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 Jinto. Jinto പറയുന്ന വാദം അദ്ദേഹം ലീസിന് കൊടുത്തതാണ്, അദ്ദേഹത്തിൻ്റെ ജിം ഏറ്റെടുത്തു നടത്തുന്നയാളാണ് ഈ പരാതിക്കാരി, സ്വന്തം ജിമ്മിൽ കയറുന്നതിന് എന്താണ് കുഴപ്പമെന്നാണ്. ആജ്ഞ ചേരുകയാണ് വിവരങ്ങളുമായി. ആജ്ഞ, പരാതിയിൽ എന്താണ് പറയുന്നത്?
മഞ്ജുഷ, ഈ ജിമ്മ് ലീസിന് നൽകിയിരുന്നതാണ്. ഈ Jinto ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ടാണ് ജിന്റെ ജിമ്മിൽ കയറിയത്. അത് അതിക്രമിച്ച് കയറുകയായിരുന്നു. അവിടുത്തെ ചില സർട്ടിഫിക്കറ്റുകളും പതിനായിരം രൂപയും അടക്കമാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. സി സി ടി വി ക്യാമറകൾ നശിപ്പിക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുള്ളത്. മുന്നൂറ്റി അഞ്ച് ബി എൻ എസ് മുന്നൂറ്റി അഞ്ച് ബി എൻ എസ് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഈ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് Palarivattom police F I R register ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത് വീട് അല്ലെങ്കിൽ സ്ഥാപനം അതിക്രമിച്ച് കയറുന്നതിനുള്ള വകുപ്പും മുന്നൂറ്റി അഞ്ച് മോഷണത്തിനും ആണ് കേസെടുത്തിട്ടുള്ളത്. ഈ രണ്ട് ചാർജുകളാണ് ജിന്റോയ്ക്കെതിരെ ചാർജ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പാണ് ഈ മുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്നത്. എന്തായാലും പാലാരിവട്ടം പോലീസ് ഈ കേസിൽ എഫ് I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യത്തിൽ Jinto അത് ആ സമയത്ത് വന്ന് വാതിൽ തുറന്നകത്ത് കയറുന്ന ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. എന്തായാലും Jinto പറഞ്ഞതുപോലെ ലീസ് കാലാവധി കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പതിനൊന്ന് മാസത്തേക്കാണ് സാധാരണ ഇത്തരം എഗ്രിമെന്റ്സ് എഴുതാറ്.
Jinto പറഞ്ഞ മറ്റൊരു കാര്യം ഈ ലീസ് എഗ്രിമെന്റ് ഒന്നും പാലിച്ചില്ല എന്നാണ് അല്ലേ? കരാർ വ്യവസ്ഥകൾ പാലിച്ചില്ല. അതിൽ അറുപത് നാൽപ്പത് എന്നുള്ളതായിരുന്നു കരാർ. അതനുസരിച്ച് തൻ്റെ അക്കൗണ്ടിലേക്ക് പണം വരുന്നില്ല, മുഴുവൻ അക്കൗണ്ടും ഈ പറയുന്ന പരാതിക്കാരിയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നതെന്നാണ്. പരാതിക്കാരി സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
പരാതിക്കാരി സംസാരിക്കാൻ തയ്യാറായിട്ടില്ല മഞ്ജുഷ. അതേസമയം പാലാരിവട്ടം പോലീസ് അറിയിക്കുന്നത് പരാതിക്കാരിയുടെ വേർഷൻ അനുസരിച്ചിട്ട് അതിക്രമിച്ച് അവിടെ കയറി പണം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് തന്നെയാണ്. പതിനായിരം രൂപയോളം മോഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ ചില രേഖകൾ മോഷ്ടിച്ചിട്ടുണ്ട്, സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് തുടങ്ങിയവയാണ് പരാതിയിലുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ F I R Palarivattom police F I R register ചെയ്തിട്ടുള്ളത്. ബി എൻ എസ് മുന്നൂറ്റി അഞ്ചും മുന്നൂറ്റി മുപ്പത്തിയൊന്നും വകുപ്പുകൾ പ്രകാരമാണ് എഫ് I R register ചെയ്തിട്ടുള്ളത്. അതേസമയം ജിന്റോയുടെ ആരോപണം അനുസരിച്ചിട്ട് ഈ പറയുന്നത് പോലെ ലീസ് എഗ്രിമെന്റുകൾ പാലിച്ചിട്ടില്ല എന്നുള്ള നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു ജിന്റോയ്ക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അതല്ലാതെ ഇത്തരത്തിലുള്ള രീതി ആയിരുന്നില്ല എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. അത് അതിക്രമം തന്നെയാണ്. അതായത് മറ്റൊരാളുടെ കൈവശം ഇരിക്കുന്ന സ്ഥാപനം അത് നമ്മുടേതാണെങ്കിൽ പോലും അതിനൊരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റ് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെങ്കിൽ അവരുടെ അനുവാദമില്ലാതെ അവിടെ കയറുക എന്ന് പറയുന്നത് അതിക്രമം തന്നെയാണ് എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി ശരി അത് ശരിയാണ്.
മഞ്ജുഷ്.
Jinto അതിക്രമിച്ച് കയറിയതല്ല, തൻ്റെ സ്ഥാപനമാണ് എന്ന് പറയുന്നുണ്ട്. കരാർ അനുസരിച്ച് നൽകിയതാണ്, പക്ഷേ കരാർ വ്യവസ്ഥകൾ ലംഘിച്ചു പരാതിക്കാരി എന്നാണ് Jinto പറയുന്നത്. എന്തായാലും അവിടെ നിന്ന് പതിനായിരം രൂപ മോഷണം പോയിട്ടുണ്ട് എന്നാണ് പരാതിക്കാരി പാലാരിവട്ടം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. Jinto കൂടി ചേരുകയാണ്, വീണ്ടും ചേരുകയാണ്. Jinto, എന്താണ് പണം മോഷ്ടിച്ചു എന്നും പരാതിയിൽ പറയുന്നുണ്ട്?